hamas നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ഓപ്പറേഷനിൽ നിന്ന് ഹമാസിനെ രക്ഷിച്ചത് തുർക്കിയുടെ നിർണായക നീക്കമെന്ന് റിപ്പോർട്ട്. ദോഹയിലെ ഹമാസ് നേതൃത്വത്തെ ഉന്നമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും തുർക്കിഷ് ഇന്റലിജൻസ് ഓർഗനൈസേഷൻ ഹമാസിന് സന്ദേശം നൽകിയിരുന്നുവെന്നാണ് തുർക്കിയിലെ പ്രമുഖ മാധ്യമങ്ങൾ പറയുന്നത്. ഇന്റലിജൻസിലെ പ്രത്യേക യൂണിറ്റ് ഇസ്രയേലിന്റെ വ്യോമ നീക്കം മുഴുവൻ സമയവും കൃത്യമായി നിരീക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ആദ്യം ഗാസയിലേക്കുള്ള മധ്യ തുനീഷ്യയ്ക്ക് സമീപം നാവിക വ്യൂഹത്തിന് നേർക്കും തുടർന്ന് സിറിയ, ലതാക്കിയ, ടാർട്സ്, ലെബനൻ എന്നിവിടങ്ങളിലും ആക്രമണം നടത്തിയ ശേഷമാണ് ഖത്തറിലെ ഹമാസ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടത് എന്നും തുർക്കിഷ് പത്രങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം Jordan, Syria, Iraq, Saudi Arabia രാജ്യങ്ങൾക്ക് മുകളിലൂടെ 1800 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഇസ്രയേലിന്റെ 15ഓളം യുദ്ധവിമാനങ്ങൾ ദോഹയിലെത്തി ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തുർക്കിഷ് ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ രക്ഷിക്കാൻ സഹായിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ ഹമാസ് ഗാസ നേതാവായ ഖലീൽ അൽഹയ്യയുടെ മകൻ ഉൾപ്പെടെ ഹമാസിന്റെ 5 പേരും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഖത്തർ ആഭ്യന്തര സേനയായ ലക്വിയുടെ ഓഫീസറും ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഭരണകൂട ഭീകരത തന്നെയാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ ഖത്തർ പ്രതികരിച്ചത്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന വാദങ്ങളും ഖത്തർ തള്ളി. ഇസ്രയേലിന്റെ ആക്രമണത്തിന് മറുപടി നൽകാൻ രാജ്യത്തിന് അവകാശമുണ്ടെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും കഴിഞ്ഞ ദിവസം ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani വ്യക്തമാക്കിയിരുന്നു. ഖത്തറിന്റെ റഡാർ സംവിധാനങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള ആയുധങ്ങളാണ് ഇസ്രയേൽ ഉപയോഗിച്ചത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ ജൂണിൽ ഖത്തറിലെ US വ്യോമതാവളം ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം വ്യോമപാത അടച്ച് കൃത്യമായി പ്രതിരോധിക്കാൻ ഖത്തറിന് കഴിഞ്ഞിരുന്നു. രാജ്യത്തിനും ജനങ്ങൾക്കും അപകടമില്ലാത്ത സാഹചര്യങ്ങളെ നേരിടാൻ ഖത്തറിന്റെ അത്യാധുനിക സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണം ഖത്തറിന് പ്രതിരോധിക്കാനായില്ല. അതേസമയം ഇസ്രയേൽ ആക്രമണം സംബന്ധിച്ച് ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന അമേരിക്കയുടെ വാദം ഖത്തർ തള്ളിയിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് ലോകരാജ്യങ്ങളും ഖത്തറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനിടെ ദോഹ ആക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് വിലയിരുത്തി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ. ഖത്തർ ആക്രമണത്തിന് ശേഷമുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ അറബ് രാജ്യം ഉച്ചകോടി ഞായറാഴ്ച നടക്കും. നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ദോഹയിൽ നടത്തിയ ആക്രമണത്തിലൂടെ ഇസ്രയേൽ ബന്ദിമോചനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയെന്ന് ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണത്തിന് മറുപടി നൽകാനാണ് അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഖത്തറിൽ നടക്കുന്നത്. ഞായറാഴ്ച വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചേരും. തിങ്കളാഴ്ചയാണ് ഉച്ചകോടി. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഉച്ചകോടിയിൽ ചർച്ചയാകും. ഇസ്രയേലിന് ഏതു രീതിയിൽ മറുപടി നൽകണമെന്നതും തിങ്കളാഴ്ച നടക്കുന്ന ഉച്ചകോടിയിൽ ചർച്ചയാകുമെന്നാണ് വിവരം. ഗൾഫ് രാജ്യങ്ങൾ ഒന്നിച്ച് ഇസ്രയേലിന് മറുപടി നൽകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul bin Rahman Jassim Al Thani അറിയിച്ചിരുന്നു. പ്രതികരണം എന്തൊക്കെയാണ് എന്നതിൽ ചർച്ചകൾ നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ബുള്ളിയിങ് ആവർത്തിക്കില്ലെന്ന് ഉറപ്പാക്കും. അർത്ഥവത്തായ നടപടിയുണ്ടാകുമെന്നാണ് ഖത്തറിന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൾഫ് മേഖലയാകെ ഭീഷണി നേരിടുകയാണ്. നെതന്യാഹു കാണിക്കുന്നത് തെമ്മാടിത്തരമെന്നും Mohammed bin Abdul Rahman bin Jassim Al Thani വിമർശിച്ചു. CNN നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
News desk, Keralakaumudi.